നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. വൃശ്ചികം ഒന്ന് മുതൽ കടയ്ക്കൽ ദേവി ക്ഷേത്രത്തിൽ നിന്നുള്ള പമ്പ ബസ്സിന് തുടക്കമായി. ചടയമംഗലം ഡിപ്പോയിൽ നിന്നുള്ള K S R T C ബസ്സാണ് പമ്പയ്ക്ക് പുറപ്പെടുന്നത്. ബസിന്റെ ഫ്ളാഗ് ഓഫ് ക്ഷീര മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. എല്ലാ
ക്ഷേത്രത്തിന്റെ ഇത് ടച്ച് ചെയ്ത് പോകുന്ന ഏതെങ്കിലും ഡിപ്പോയിൽ നിന്ന്, സമീപപ്രദേശ ഡിപ്പോയിൽ നിന്ന് ഇതുവഴി ഒന്ന് കടന്നു പോകുന്നതിന് വേണ്ടി.
ആ ശരി, നോക്കാം.
നമ്മുടെ എം എൽ എയും മന്ത്രിയുമായിട്ടുള്ള ശ്രീമതി ജെ ചിഞ്ചുറാണി പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ഭക്തജനങ്ങൾക്ക് ശബരിമലയിൽ പോകുന്നതിന് ഇത്രയും സൗകര്യപ്രദമായ ഒരു വാഹനം നമ്മുടെ കടക്കൽ ദേവീക്ഷേത്ര സന്നിധിയിൽ നിന്ന് തന്നെ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഇത് നമ്മുടെ ഈ നാട്ടിലെ എല്ലാവരുടെയും ഒരു ആഗ്രഹ സഫലീകരണമാണ്. ഇതിന് ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഇതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ആദരണീയായിട്ടുള്ള മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണിയെ ക്ഷണിക്കുന്നു.
എന്നാൽ അമ്പലത്തിൽ ഇങ്ങനെ ബസ് വന്ന് കിടക്കുന്നു, കൃത്യസമയത്ത് ആൾക്കാരും ഒക്കെ കയറുവാൻ നമ്മുടെ അയ്യപ്പന്മാരും എല്ലാം ഉണ്ട് എന്നുള്ള അറിഞ്ഞപ്പോൾ ഞാൻ ചില പരിപാടി കട്ട് ചെയ്ത് ഓടി വന്നതാ, തിരിച്ചു പോകണം. നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ K S R T C ബസ്സുകൾ നമ്മുടെ പല റൂട്ടുകളും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. കാരണം നമുക്ക് K S R T C ലാഭകരമായ നിലയിൽ നമുക്ക് കൊണ്ടുപോകണം. ഇപ്പോൾ നമ്മുടെ തന്നെ നിയോജക മണ്ഡലത്തിൽ ഈ അടുത്ത സമയത്ത് ഒരു നാലോ അഞ്ചോ ബസ്സുകൾ നമുക്ക് വിവിധ മേഖലകളിൽ വിട്ടു തന്നിട്ടുണ്ട്. ഇനിയും നമുക്ക് ബസ്സുകളുടെ ആവശ്യങ്ങൾ ഒരുപാട് പേര് ഉന്നയിച്ച് കാത്തു നിൽക്കുകയാണ്. നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയുമായിട്ട് ഞങ്ങളൊരു ചർച്ചയൊക്കെ നടത്തിയിരുന്നു. അതിലൂടെ ഒരു പതിനഞ്ച് റൂട്ട് ഇനിയും നമ്മൾ മാറ്റി വെച്ചിരിക്കുക. ആ റൂട്ടിൽ നമുക്ക് ഓരോന്നെടുക്കണം. പക്ഷേ ഇവിടെ ഞാൻ രണ്ട് ദിവസമായിട്ട് നമ്മുടെ പ്രധാനപ്പെട്ട പ്രവർത്തകർ പറഞ്ഞു, ഇന്ന് ഒന്നാം തീയതിയാണ്, ഒന്നാം തീയതി തന്നെ ഇവിടുന്നൊരു ബസ് കടയ്ക്കൽ നിന്ന് തുടങ്ങണം. കടയ്ക്കൽ നിന്ന് തുടങ്ങി നമുക്ക് ചടയമംഗലം ഡിപ്പോയിലും അതോടൊപ്പം തന്നെ കൊട്ടാരക്കരയിലും ചെന്ന് ആൾക്കാരെ എടുത്തുകൊണ്ട് പോകാം. എന്തായാലും നമ്മുടെ ഡിപ്പോയിലെ നമ്മുടെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ടു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്കത് തരാൻ പറ്റത്തില്ല, ഞാൻ മന്ത്രിയായിട്ട് ബന്ധപ്പെട്ടോളാം എന്ന് പറഞ്ഞു. പറഞ്ഞു, ഇല്ല മിനിസ്റ്ററെ, ഞങ്ങൾ ഇവിടുന്ന് ഒരു റൂട്ട് ഞങ്ങളിപ്പോൾ അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. നമുക്കിനിയും ചിലത് ഇവിടുന്ന് നിവേദനം കിട്ടിയിട്ടുണ്ട്, എന്താണെന്നുള്ളത് നോക്കാം.
എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് ചടയമംഗലം ഡിപ്പോയിൽ നിന്നും തിരിച്ച് വെള്ളാർവട്ടം, കോട്ടപ്പുറം വഴി കടയ്ക്കൽ ദേവി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. അവിടെ നിന്നും ഏഴ് മുപ്പതിന് പുറപ്പെടുന്ന ബസ് കടയ്ക്കൽ ബസ് സ്റ്റാൻഡ് വഴി നിലമേൽ, കൊട്ടാരക്കര, അടൂർ, പത്തനംതിട്ട വഴി പമ്പയിൽ പോകും. ബസിന്റെ ഫ്ളാഗ് ഓഫിനായി നിരവധി ഭക്തജനങ്ങളാണ് കടയ്ക്കൽ ദേവി ക്ഷേത്രത്തിൽ തടിച്ചുകൂടിയത്. TRUTH VISION NEWS, Kadakkal.